നമസ്കാരം. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന കഴിവ് എന്ന യൂട്യൂബ് വീഡിയോ ബുക്കിലെ ആശയങ്ങളിലൂടെ നമുക്കിന്നൊന്ന് ആഴത്തിൽ സഞ്ചരിക്കാം. ഒറ്റ നോട്ടത്തിൽ യോഗ, പിന്നെ ജീവിത നൈപുണ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അങ്ങനെ പല ദിശകളിലേക്ക് പോകുന്നതായി തോന്നാം. പക്ഷെ ഇതെല്ലാം ഒരു കേന്ദ്ര ആശയത്തിലേക്ക് എങ്ങനെയാണ് ബന്ധിപ്പിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തലാണ് നമ്മുടെ ഇന്നത്തെ ഒരു ലക്ഷ്യം.
തീർച്ചയായും. ഇതൊരു കരിക്കുലം അല്ലെങ്കിൽ ഒരു അക്കാദമി എന്നതിലുപരി ശരിക്കും ജനനം മുതൽ മരണം വരെ ഒരു വ്യക്തിയെയും പിന്നെ അതിലൂടെ സമൂഹത്തെയും ഒരുമിച്ച് വളർത്താൻ ലക്ഷ്യമിടുന്ന ഒരു ജീവിത ദർശനമാണ് ഈ രേഖകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിലെ ഓരോ ആശയവും അത് പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ശരി, അപ്പൊ നമുക്കിതിലെ ഓരോന്നായി പരിശോധിക്കാം. ഇതിലെ എ ടു ഇസഡ് എന്ന ഒരു പഠന രീതി, അത് വളരെ കൗതുകകരമായി തോന്നി. നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ച എ ഫോർ ആപ്പിൾ എന്നതിൽ നിന്ന് മാറി ഇവിടെ എ ഫോർ ആക്ഷൻ എന്നാണ് തുടങ്ങുന്നത്. എന്താണ് ഈ മാറ്റത്തിന് പിന്നിലെ ഒരു തത്വം?
അതെ, ഈ അക്ഷരങ്ങൾ വെറും വാക്കുകളല്ല, ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും വേണ്ട മൂല്യങ്ങളുടെ ഒരു ഒരു ചെക്ക് ലിസ്റ്റ് പോലെയാണ്. എ ഫോർ ആക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ അറിവ് നേടുന്നതിലല്ല, അത് പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നതിനാണ് പ്രാധാന്യമെന്ന് തുടക്കത്തിലെ വ്യക്തമാക്കുകയാണ്.
അതായത് കർമ്മയോഗമെന്ന ആശയം.
അതെ. അതുപോലെ B for believe, D for discipline, H for health, അങ്ങനെ ഓരോ അക്ഷരവും ഓരോ ജീവിത മൂല്യമാണ് പഠിപ്പിക്കുന്നത്.
ഈ ബുക്ക്ലെറ്റിൽ പ്രകൃതിക്കും യോഗയ്ക്കും ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ആധുനിക ആശയം എങ്ങനെയാണ് ഇതിനോട് ചേരുന്നത്? ഒറ്റ നോട്ടത്തിൽ ഇത് കുറച്ച് വിപരീതമായി തോന്നാമല്ലോ.
അതൊരു നല്ല ചോദ്യമാണ്. ഇവിടെ എ ഐയെ കാണുന്നത് ഒരു ലക്ഷ്യമായിട്ടല്ല, മറിച്ച് ഒരു ഉപകരണം, ഒരു ടൂളായിട്ടാണ്. പണ്ട് നമ്മൾ മണ്ണുമായി ബന്ധപ്പെടാൻ ഒരു മൺവെട്ടി ഉപയോഗിച്ചതുപോലെ.
ഉം.
ഇന്ന് പ്രകൃതിയിലെ സങ്കീർണമായ പാറ്റേണുകൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും വേണ്ട ജീവിത പാഠങ്ങൾ അവരവരുടെ കഴിവിനനുസരിച്ച് ക്രമീകരിച്ച് നൽകാനോ എ ഐയെ ഉപയോഗിക്കാം. അതായത് പുരാതനമായ ജ്ഞാനം പുതിയ തലമുറയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ നൽകാനുള്ള ഒരു പാലം, അത്രയുള്ളൂ.
അപ്പോ ഈ ടൂളുകൾക്ക് ഉപയോഗിച്ച് നമ്മൾ എത്താൻ ശ്രമിക്കുന്നത് എൻ ഫോർ NATURAL എന്ന ആശയത്തിലേക്കാണെന്ന് തോന്നുന്നു. എന്താണ് ഈ ആശയത്തിന്റെ ഒരു കാതൽ?
അതെ, എല്ലാ വഴികളും ചെന്നെത്തുന്നത് അവിടെയാണ്. പരിസ്ഥിതിയുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചാൽ നമുക്ക് ആരോഗ്യം തനിയെ ഉണ്ടാകും എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം.
ഓക്കെ,
ഇത് വെറും ജൈവ കൃഷിയിൽ ഒതുങ്ങുന്നില്ല. പഞ്ചഭൂതങ്ങളായ മണ്ണ്, ജലം, അഗ്നി, വായു, ആകാശം, ഇതുകൊണ്ട് നിർമ്മിച്ചതാണല്ലോ നമ്മുടെ ശരീരം. ഈ പഞ്ചഭൂതങ്ങളെ നമ്മൾ ശുദ്ധമായി നിലനിർത്തുമ്പോൾ പ്രകൃതിയും നമ്മളും ഒന്നായി മാറുന്നു. അപ്പോഴാണ് ഈ രേഖയിൽ പറയുന്ന ഞാൻ ആരോഗ്യവാനായിരിക്കും, കാരണം എന്റെ ആരോഗ്യം എന്റെ കുടുംബത്തിന്റെയും ഈ ഭൂമിയുടെയും ആരോഗ്യമാണ് എന്ന ബോധ്യമുണ്ടാകുന്നത്.
ഇതൊക്കെ കേൾക്കാൻ നല്ല ആശയങ്ങളാണ്.
പക്ഷെ നമ്മുടെ ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ ഇതൊക്കെ എത്രത്തോളം പ്രായോഗികമാണ്? പ്രകൃതിയുമായി ബന്ധപ്പെടണമെന്ന് പറയുന്നതിനപ്പുറം അത് എങ്ങനെ ചെയ്യാമെന്ന് ഈ ബുക്ക്ലെറ്റ് വിശദീകരിക്കുന്നുണ്ടോ?
തീർച്ചയായും. ഇത് വെറും ആദർശം മാത്രമല്ല, ഓരോ പ്രായക്കാർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. ഉദാഹരണത്തിന്, കുട്ടികളെ പ്രകൃതിയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ക്ലാസ് മുറിയിൽ ഇരുത്തിയല്ല, അവരെ പുറത്തേക്ക് കൊണ്ടുപോയി ഒരു ചെടി നടീച്ചുകൊണ്ടാണ്.
ശരിയാണ്.
ആ വിത്ത് മുളച്ചു വരുന്നത് ദിവസവും നിരീക്ഷിച്ച് ഡി ഫോർ ഡിസിപ്ലിൻ എന്താണെന്ന് ആ കുട്ടി സ്വയം പഠിക്കുന്നു. മുതിർന്നവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെരുപ്പില്ലാതെ മണ്ണിൽ നടക്കാനോ അല്ലെങ്കിൽ അടുത്തുള്ള പാർക്കിൽ ഒരു അല്പസമയം ചെലവഴിക്കാനോ നിർദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുക, അതാണല്ലേ ലക്ഷ്യം? ഇതിന് എന്തെങ്കിലും ശാസ്ത്രീയ അടിത്തറയുണ്ടോ?
ഉറപ്പായും. ഇന്ന് ഫോറസ്റ്റ് ബാത്തിങ്, അതായത് ഷിൻറിൻ യോഗു എന്ന ജാപ്പനീസ് രീതിയെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ വരുന്നുണ്ട്. കുറച്ചു സമയം പ്രകൃതിയിൽ ചെലവഴിക്കുന്നത് നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുമെന്നും രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കുമെന്നും അതുപോലെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുമെന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്.
ഓ,
അതായത് പ്രകൃതിയുമായുള്ള ബന്ധം ഒരു മാനസിക സന്തോഷം മാത്രമല്ല, അതൊരു ജൈവപരമായ ആവശ്യകത കൂടിയാണ്.
അപ്പോൾ കഴിവ് മുന്നോട്ട് വെക്കുന്നത് വ്യക്തിപരമായ മൂല്യങ്ങൾ, അതായത് എ ടു സെഡ്, പിന്നെ ശാരീരികവും മാനസികവുമായ അച്ചടക്കം നൽകുന്ന യോഗ, ആധുനിക സാങ്കേതിക വിദ്യയുടെ ശരിയായ ഉപയോഗം, ഇവയെല്ലാം ഉപയോഗിച്ച് പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്നൊരു സമഗ്രമായ ജീവിതശൈലിയാണ്.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. അറിവ് നമുക്ക് പല വഴികളിലൂടെ നേടാം, പക്ഷേ ബോധം ധ്യാനത്തിലൂടെയും ആഴത്തിലുള്ള അനുഭവങ്ങളിലൂടെയും മാത്രമേ ലഭിക്കൂ. പ്രകൃതിയിലേക്ക് വെക്കുന്ന ഓരോ ചെറിയ കാൽവെപ്പും ആത്യന്തികമായി നമ്മുടെ ഉള്ളിലേക്കുള്ളൊരു യാത്രയായി മാറുന്നു.
നിങ്ങൾ ചിന്തിക്കാൻ ഒരു കാര്യം കൂടി. ഈ രേഖയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ധ്യാനം നിങ്ങളുടേതാണ്, പക്ഷേ മനസ്സ് സമൂഹത്തിന്റേതാണ്. നമ്മുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഭയങ്ങളുമെല്ലാം പലപ്പോഴും സമൂഹം നമ്മളിൽ നിക്ഷേപിച്ചതാണ്. എങ്കിൽ പ്രകൃതിയിലേക്കിറങ്ങി ആ ശബ്ദങ്ങളെല്ലാം അടങ്ങുമ്പോൾ കേൾക്കുന്ന ആ നിശബ്ദതയിലായിരിക്കുമോ നിങ്ങളുടെ യഥാർത്ഥ ഞാൻ ഒളിഞ്ഞിരിക്കുന്നത്?